പ്രേക്ഷകർ ഈ അടുത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ വിമർശിച്ച മോഹൻലാലിന്റെ ഒരു കാര്യമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന അരങ്ങേറ്റം. ബറോസ് എന്ന സിനിമ പ്രേക്ഷകർക്ക് നന്നേ ബോധിച്ചില്ല. അത് വലിയ രീതിയിൽ പ്രേക്ഷകർ തിരസ്കരിക്കുകയും ചെയ്തു, വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. എന്നാൽ മികച്ചൊരു സിനിമ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ബറോസിലൂടെ കാണാൻ സാധിച്ചത്. പല പ്രശ്നങ്ങളും പ്രേക്ഷകർക്ക് പറയാനുണ്ടായിരുന്നു. കാരണം പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ച് ആ ചിത്രം വന്നില്ല. പക്ഷേ 3D എന്നൊരു സിനിമ ഒരുക്കുക അത്ര വലിയ ചലഞ്ചായിരുന്നു. അത് മോഹൻലാൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു കാര്യത്തിന് കൂടി മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് എത്താൻ പോവുകയാണ്. 2024 സംസ്ഥാന അവാർഡിലേക്കാണ് മോഹൻലാൽ ഇതുമായി എത്തുന്നത്. ഈ അവാർഡ് നിർണയ കമ്മിറ്റിക്ക് മുന്നിൽ മത്സരിക്കാൻ 128 സിനിമകളാണ് എത്തുന്നത്. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ പിടിച്ച് പറ്റുകയും ബോക്സ് ഓഫീസിൽ വൻ കളക്ഷനുകൾ നേടിയ ചിത്രങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. പ്രാഥമിക ജൂറി സിനിമകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. All we imagine as light, മമ്മൂട്ടിയുടെ ഭ്രമയുഗം, മോഹൻലാലിന്റെ ബറോസ്, മലൈക്കോട്ടെ വാലിബൻ, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, മാർക്കോ, IFFKയിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഫെമിച്ചി ഫാത്തിമ തുടങ്ങിയ നിരവധി സിനിമകളാണ് അവാർഡ് കമ്മിറ്റിക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. മത്സരത്തിനുള്ള 128 സിനിമകളിൽ 53 സിനിമകളും നവാഗതർ സംവിധാനം ചെയ്തതാണ്. ഇത്തവണ നവാഗത സംവിധായകനായി മത്സരിക്കുന്നവരിൽ ഒരാൾ മോഹൻലാലാണ്. ബറോസ് എന്ന ചിത്രവുമായി മോഹൻലാൽ എത്തിയിരിക്കുന്നത്. പണി എന്ന ചിത്രവുമായി ജോജു ജോർജും നവാഗത സംവിധായകരുടെ മത്സരത്തിന് ഉണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, വിജയരാഘവൻ, ആസിഫ് അലി, ടൊവിനോ തോമസ് തുടങ്ങിയവരൊക്കെ മികച്ച നടനുള്ള മത്സരത്തിലുണ്ട്. കന്നി കുസൃതി, അനശ്വര രാജൻ, ജ്യോതിർമയി തുടങ്ങിയവർ മികച്ച നടിക്കായി മത്സരിക്കാനുണ്ട്. പ്രാഥമിക ജൂറി രണ്ട് സമിതികളായി തിരിഞ്ഞാണ് ചിത്രങ്ങളുടെ ആദ്യ തെരഞ്ഞെടുപ്പ് നടത്തുക. ആദ്യമായി ഒരു ട്രാൻസ് പേഴ്സൺ ഇതിലുണ്ട്. ഗാനരചയിതാവും കവിയുമായ വിജയരാജമല്ലിക, സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് എന്നിവർ പ്രഥമ ജൂറിയിലെ രണ്ട് സബ് കമ്മിറ്റികളിലും ചെയർപേഴ്സൺമാരും ആയിരിക്കും. അന്തിമവിധി നിർണയ സമിതിയിലും ഇവർ അംഗങ്ങളാണ്. പ്രകാശ് രാജ് ചെയർമാനായ അന്തിമ ജൂറിയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായിക ഗായത്രി അശോകൻ, സൗണ്ട് ഡിസൈനർ നിതിൻ ലൂക്കോസ്, തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ സന്തോഷ് എച്ചിക്കാനം എന്നിവരാണ് അംഗങ്ങൾ. ഇതുകൂടാതെ ബറോസിന് ഇത്ര വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ മോഹൻലാലിനടുത്ത് അടുത്തിടെ ഇതേ ചോദ്യം തന്നെ വരികയുണ്ടായി. അതിന് ഗംഭീര ഒരു മറുപടിയാണ് മോഹൻലാൽ കൊടുത്തതും. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന്റെ നിറവിൽ നിൽക്കുമ്പോഴായിരുന്നു മോഹൻലാലിനോട് ഈ ചോദ്യം ചോദിച്ചതും. മോഹൻലാൽ വീണ്ടും സംവിധാനം ചെയ്യുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകരും സിനിമാ പ്രേമികളും. അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നേരിട്ടൊരു മറുപടി നൽകാതെ ഭാവിയിലേക്കുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് മോഹൻലാൽ. ഈ നിമിഷം എന്നോട് ചോദിച്ചാൽ എനിക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്ന് ചിരിയോടെ മോഹൻലാൽ പറയുകയും ചെയ്തു. ബറോസ് എന്ന സിനിമയെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വളരെ വ്യത്യസ്തമായ ഒരു ചിന്ത എന്നായിരുന്നു. സാധാരണ സിനിമയിൽ നിന്നും മാറി 3D സാങ്കേതിക വിദ്യയിൽ ഒരുക്കിയ ഒരു ദൃശ്യവിസ്മയമാണ് ബറോസ്. ആരും ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു അത്. ഒപ്പം ആവശ്യമില്ലാത്ത ഒരു ചിന്ത വീണ്ടും മനസ്സിൽ വന്നാൽ താൻ അത് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഭാവിയിൽ മറ്റൊരു മികച്ച പ്രോജക്റ്റിനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നില്ല എന്നതിന്റെ സൂചന നൽകുന്നു.